കേരളത്തിൽ അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ വിവിധ ജില്ലകളിലും കേരള കാലാവസ്ഥാ വകുപ്പിന്റെ നിരീക്ഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നല്ല അതിശക്തമായ മഴയും കാറ്റും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്ന് കേരള കാലാവസ്ഥാ വകുപ്പ് ഇതിനിടെ നമ്മെ അറിയിച്ചു. എന്നാൽ ഇപ്പോൾ കിട്ടിയ വാർത്ത അനുസരിച്ച് ഒരു ജില്ലയിലും ഇപ്പോൾ നിലവിൽ റെഡ് അലേർട്ട് ഇല്ല എന്നതാണ്. എന്നാൽ കാസർഗോഡ്, കണ്ണൂർ, ഇടുക്കി ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ കനത്ത മഴയെ തുടർന്ന് കിഴക്കൻ വെള്ളത്തിന്റെ വരവ് കൂടുതലായതിനെ തുടർന്ന് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്ക് പരിധിയിലെ ഏകദേശം എല്ലാ സ്കൂളിലും പൊതുവഴികളിലും വെള്ളക്കെട്ട് ഉള്ളതിനാൽ കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അങ്കണവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും നാളെ ജൂലൈ 28 ഇതിനകം ആലപ്പുഴ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പക്ഷേ മുൻ നിശ്ചയിച്ച ഒരു പരീക്ഷയും ഇതിനകം മാറ്റിവെച്ചിട്ടില്ല എന്നും കളക്ടർ തന്റെ പോസ്റ്റിൽ അറിയിച്ചു. എന്നാൽ മഴയുടെ തീവ്രത മുൻകൂട്ടി നിശ്ചയിക്കുന്ന കാരണത്താൽ ഇനിയും പല ജില്ലകളിലും അവധി വരാൻ സാധ്യതയുണ്ട്. ഇനിയും ഇതുപോലത്തെ മഴയെ സംബന്ധിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടരുക.